നമസ്കാരം, ഞാൻ ഡോക്ടർ Nishanth Thoppil. നമ്മൾക്ക് വീട്ടിൽ എന്തിന് വാസ്തു കൺസൾട്ട് ചെയ്യണം? നമ്മളുടെ വീട്ടിൽ നമ്മളുടെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് നമ്മളാണ് എന്നാണ് നമ്മൾ ധരിച്ചിരിക്കുന്നത്. പക്ഷേ നമ്മളുടെ ചുറ്റുപാട് നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, നമ്മൾക്കൊരു അമ്പലത്തിലോ ഒരു ക്ഷേത്രത്തിലോ ഒക്കെ എത്ര നേരം വേണേ ഇരിക്കാം. അതേ സമയത്ത് നമ്മളൊരു മീൻ മാർക്കറ്റിൽ ഇരിക്കുകയാണെങ്കിലോ, ഇതുപോലെ ആ അന്തരീക്ഷം നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ വീട്ടിൽ ഒരു പോസിറ്റീവായിട്ടുള്ള ഊർജം, ആ ഒരു ഫ്ലോ ഉണ്ടായാലാണ് നമ്മൾക്ക് ജീവിതത്തിൽ എല്ലാം പോസിറ്റീവായിട്ട് കാര്യങ്ങൾ നടക്കുക. അതായത് സമൃദ്ധി സൃഷ്ടിക്കാനുള്ള ഒരു ശാസ്ത്രമാണ് വാസ്തുശാസ്ത്രം. നമ്മൾ കരുതുന്നത് പോലെ ദോഷം പറയാനുള്ളൊരു ശാസ്ത്രമല്ല. എങ്ങനെ ജീവിതത്തിൽ സമൃദ്ധി സൃഷ്ടിക്കാം, ഇതാണ് നമ്മളുടെ ഈ വിഷയം. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുക, സമൃദ്ധി എന്ന് പറഞ്ഞാൽ കാലാകാലങ്ങളിൽ സമയാസമയങ്ങളിൽ നമ്മളെ ജീവിതത്തിൽ എന്തൊക്കെ നേടണോ അതെല്ലാം നമ്മൾ നേടിയിരിക്കണം. അതായത് കല്യാണങ്ങൾ കഴിയേണ്ട സമയത്ത് കല്യാണം കഴിയണം, വിദ്യാഭ്യാസം നല്ല രീതിയിൽ പൂർത്തീകരിക്കണം, നമ്മൾ കയ്യിൽ കല്ല് കിട്ടി എറിയാൻ കഴിയുന്ന സമയത്ത് കല്ല് കിട്ടണം. കുഴിയിലേക്ക് കാലും നീട്ടിയിരിക്കുമ്പോൾ ഇതൊക്കെ കിട്ടിയിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മൾ വീട്ടിലെ വാസ്തു നോക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ, ഒന്ന് നമ്മളുടെ പ്രശ്നം എന്താ, അങ്ങനെ പ്രശ്നത്തിൻ്റെ പരിഹാരമായിട്ടാണ് ഒരു രീതി. രണ്ടാമത്തത്, നമ്മൾക്ക് തന്നെ തോന്നുക കുറേയും കൂടി ഒരു ബെറ്റർ ആക്കണം, നമ്മളെ ലൈഫിനെ ഒന്നുകൂടി അപ്ഗ്രേഡ് ചെയ്യണം. അങ്ങനെ ഉണ്ടെങ്കിലും നമ്മൾ വാസ്തു നോക്കും. അപ്പോൾ ഞാൻ നിശാന്ത് Thoppil നിങ്ങളുടെ വീട്ടിൽ വരും, നിങ്ങളുടെ വീട്ടിലിരും, നിങ്ങളുടെ കൂടെ ഇരിക്കും. ആദ്യം തന്നെ എന്താണ് ഈ വാസ്തു എന്നുള്ള ഒരു ചെറുതായിട്ടൊന്ന് നിങ്ങളും അറിയണത് നല്ലതാണ്. എന്നിട്ട് അതിൻ്റെ സയൻറ്റിഫിക് സൈഡും കൂടി നോക്കിയിട്ട് നമ്മൾ ആദ്യം നിങ്ങളുടെ പേഴ്സണൽ വാസ്തു നോക്കും. പിന്നെ നമ്മളൊരു അതിൻ്റെ ഒരു ചാർട്ടൊക്കെ വരച്ച് നമ്മളെ ഓരോ റൂമിൻ്റെയും വാസ്തു നോക്കും. എവിടെയാണ് ഈ പഞ്ചഭൂതങ്ങളുടെ സ്ഥാനം അതെല്ലാം നിശ്ചയിക്കും. എന്നിട്ട് ഓരോ റൂമിൽ, അതായത് ഇപ്പോൾ മാസ്റ്റർ ബെഡ്റൂമിലാണ് കിടക്കേണ്ട പൊസിഷൻ എങ്ങനെ, നമ്മളെ ധനത്തിൻ്റെ അലമാര വെക്കേണ്ടത് മാസ്റ്റർ ബെഡ്റൂമിലാണ്. അങ്ങനെയാണെങ്കിൽ ഏത് ദിശയിൽ തിരിച്ചു വെക്കും, ഇതൊക്കെ നമ്മൾ സ്റ്റഡി ചെയ്യും. പിന്നെ നമ്മൾ ഓരോ റൂമിൻ്റെയും നോക്കും, ഓരോ ചുറ്റുപാടുള്ള എല്ലാ കാര്യങ്ങളും നോക്കും. വീടിൻ്റെ മൊത്തമായിട്ടുള്ള കാര്യങ്ങൾ നോക്കും. പിന്നെ നമ്മൾക്ക് റിസൾട്ടാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ വാസ്തുവിനൊരാളെ വിളിക്കുമ്പോൾ നിങ്ങൾക്കും ചില ഉദ്ദേശങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ അത് സാധ്യമാക്കാൻ എന്താണ് ആ വീട്ടിൽ ചെയ്യേണ്ടത്, ആ നടപടികളൊക്കെ നമ്മൾ വളരെ കൃത്യമായിട്ട് ചെയ്യും. റിസൾട്ട് 100% കിട്ടിയിരിക്കും. ഇത് വെറുതെ പറയല്ല, കഴിഞ്ഞ 32 വർഷമായിട്ട് ഞാൻ അനുഭവിക്കണതാ. അപ്പോൾ നമ്മൾക്ക് റിസൾട്ട് ഉണ്ടോ എന്നാലേ ഉള്ളൂ ഞാനും വിജയിക്കുകയുള്ളൂ, നിങ്ങളും വിജയിക്കുകയുള്ളൂ. നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാക്കേണ്ടത് എൻ്റെ ആവശ്യമാണ്. കാരണം നമ്മൾ എപ്പോഴും എപ്പോഴും നമ്മൾ ഭൂമിയിലില്ലല്ലോ. നമ്മളുള്ള സമയത്ത് സമൃദ്ധിയിൽ ജീവിക്കുക, വാസ്തു ശാസ്ത്രം ഉപയോഗിക്കുക, സമൃദ്ധിയിൽ ജീവിക്കുക.